mazha thorum munpe പുത്തൻ സ്റ്റോറിയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ മനു ആണെങ്കിൽ ബാലേന്ദ്രനോട് ചോദിക്കുകയാണ്, എന്താ അങ്കിളെ അങ്കിളിനെ പറ്റിയത്? അങ്കിൾ എന്തിനാ ഈ നുണക്കഥകളൊക്കെ എല്ലാവരുടെ പറയുന്നത്? അങ്കിളിന് ഇങ്ങനെ ഒരു നാണം കെട്ടവനായിട്ട് നിൽക്കേണ്ട വല്ല കാര്യമുണ്ടോ എന്ന് പറയാണ്. ഇനിയെങ്കിലും എന്നോടൊരു സത്യം പറ എന്ന് പറയാണ്. ബാലേന്ദ്രൻ പറയാണ്, എനിക്കിതല്ലാതെ വേറെ മാർഗമില്ലായിരുന്നടാ. അതിന് കാരണം പറ, എന്താന്ന് എന്നോടെങ്കിലും പറ എന്ന് പറയാണ്. ഞാൻ കുറച്ച് നാളിന് മുമ്പ് രണ്ട് ദിവസം ഞാൻ ഇവിടുന്ന് എങ്ങോട്ടൊന്ന് പോയത് നിനക്ക് ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അതെനിക്ക് ഓർമ്മയുണ്ട്. തിരിച്ച് വന്ന് കള്ളു കുടിച്ച് ബോധമില്ലാതെ അറ്റാക്ക് വരെ വന്നത് എനിക്ക് നന്നായിട്ട് ഓർമ്മയുണ്ടെന്ന് മനു പറയുകയാണ്. അത് ഞാൻ എങ്ങോട്ടാണ് പോയെന്നറിയാവോ? അത് അങ്കിള് കോയമ്പത്തൂരോട്ടേക്ക് പോയല്ലേ? ഞാൻ കോയമ്പത്തൂരൊന്നും പോയല്ല, ഞാനാണെങ്കിൽ നീലഗിരിയിലേക്ക് പോയതാണ്, ഗംഗാധരൻ മേനോനെ കണ്ടത്. അതെനിക്കറിയത്തില്ലായിരുന്നു എന്ന് മനു പറയാണ്. ഞാൻ എന്തിനാ പോയെന്നറിയാവോ നിനക്ക്? എന്തിനാ അങ്കിളെ പോയത്? ആ നിങ്ങളുടെ പെങ്ങൾ എന്നെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഒരു കുഞ്ഞിൻ്റെ അമ്മയായിട്ടുണ്ടോ എന്ന് ചോദിക്കാനാണ് ഞാൻ പോയത് എന്ന് പറയാണ്. അപ്പം മനു പറയാണ്, അങ്കിള് വീണ്ടും ഓരോന്നിരുന്ന് പറയാതെ എന്തു അങ്കിളെ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്നും ചോദിച്ചിട്ടുണ്ട് മനു വീണ്ടും ചോദിക്കുകയാണ്. ബാലേന്ദ്രൻ പറയാണ്, ഞാൻ പറഞ്ഞത് സത്യമാണ്ടാ, ഞാൻ അതിനു വേണ്ടി തന്നെയാണ് പോയത്. അതിനുള്ള ഉത്തരം എനിക്ക് ഗംഗാധരൻ മേനോൻ തരികയും ചെയ്ത്. അങ്കിളിനോട് ഈ നുണക്കഥയൊക്കെ ആരാ പറഞ്ഞു തന്നത്? അങ്കിൾ അതൊക്കെ അങ്ങ് വിശ്വസിച്ചോ? ആൻറ്റി അങ്ങനെ അത്ര ഒരു സ്വഭാവമുള്ള ആളാണോ എന്ന് ചോദിക്കുകയാണ് മനു. ഇത് ഞാൻ എന്നോട് ആരും പറഞ്ഞു തന്നതല്ലടാ, ഞാനിത് സ്വയം കണ്ടെത്തിയതാണ്. ദൈവം എൻ്റെ മുന്നിൽ അത് കണ്ടെത്തി കൊണ്ടുവന്ന് തന്നതാണ്. അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കിയതെന്ന് ബാലേന്ദ്രൻ പറയുകയാണ്. എന്തൊക്കെയാ അങ്കിളെ ഈ പറയുന്നത്? സത്യമാണ്ടാ, ഞാനാണെങ്കിൽ അലീന ഇവിടെ വന്ന കാലം തൊട്ടേ അലീനയെ ശ്രദ്ധിക്കുന്നുണ്ട്. അലീന ഒരു വേലക്കാരിയെ പോലല്ല, അത്രയ്ക്കും നന്നായിട്ട് ആത്മാർത്ഥമായിട്ടാണ് ഇവിടുത്തെ ഓരോ കാര്യങ്ങളും ചെയ്തിരുന്നത്. വൈജയെ സ്വന്തം അമ്മയെപ്പോലെയും എൻ്റെ മക്കളെ സഹോദരങ്ങളെപ്പോലെയും എൻ്റെ മുത്തശ്ശിയെ സ്വന്തം മുത്തശ്ശിയായിട്ടൊക്കെ കണക്കാക്കി തന്നെയാണ് അവൾ ജീവിച്ചിരുന്നത്. എന്തായാലും ഒരു വേലക്കാരി വരുന്ന അത്രയും ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നത് കാണുമ്പോൾ സ്വാഭാവികമായിട്ട് എനിക്കൊരു സംശയം തോന്നി. നീയാണെങ്കിൽ നമ്മുടെ മുത്തശ്ശിയുടെ കയ്യിൽ, അമ്മയുടെ കയ്യിലൊരു ഫോൺ കൊടുത്തായിരുന്നല്ലോ, ആ ഫോണിലാണ് നമ്മുടെ അലീനയാണെങ്കിൽ ഇടയ്ക്ക് എറണാകുളത്തുള്ള ആ കുട്ടിയുണ്ടല്ലോ, രേവതിക്കുട്ടി, ആ ആ രേവതി അതിനെ വിളിക്കുമായിരുന്നു എന്ന് ബാലേന്ദ്രൻ പറയുകയാണ്. അതിനെന്താ അങ്കിളെ, നീ ബാക്കി കൂടെ കേക്ക് ഞാൻ പറയുന്നത്. അപ്പം എനിക്കൊരു കൗതുകത്തിൻ്റെ പുറത്ത് രേവതിക്കുട്ടിയെ ഫോൺ ചെയ്യുന്നത് അറിയാൻ വേണ്ടി ഞാൻ ആ ഫോണിൽ റെക്കോർഡർ ഓണാക്കിയിട്ട് ഹൈഡ് ചെയ്ത് വെച്ചിരുന്നു എന്ന് പറയാണ്. ആ ഇടയ്ക്കാണ് ഹരിയും അതുപോലെ തന്നെ ഇവിടുത്തെ രോഹിത്തും കൂടെ അവളെ ഉപദ്രവിച്ചതും അവൾ ഹോസ്പിറ്റലായതും ഒക്കെ ആ ഇടയ്ക്കാണ്. അപ്പം അവൾ രേവതിക്കുട്ടിയോട് ആ കാര്യം പറഞ്ഞാണ് ഞാൻ ഈ സംഭവം അറിയുന്നതെന്ന് പറയാണ്. അത് കഴിഞ്ഞ് ഒരു ദിവസം ഞാൻ ആ റെക്കോർഡർ, ഞാൻ കൃത്യമായി പറഞ്ഞാൽ ഞാൻ നീലഗിരിക്ക് പോകുന്നതിന് മുമ്പത്തെ ദിവസം ഫോൺ എടുത്ത് നോക്കിയപ്പോൾ രേവതിയും രേവതിക്കുട്ടിയും അലീനയും കൂടെ സംസാരിക്കുന്ന റെക്കോർഡ് കേട്ട് ഞാൻ ഞെട്ടിപ്പോയി. അതിനകത്ത് രേവതിയാണെങ്കിൽ അലീനയടുത്ത് പറയുകയാണ്, ചേച്ചി അവരുടെ മുന്നിൽ ചെന്നിട്ട് പറ, ഞാൻ നിങ്ങളെപ്പറ്റി ഉപേക്ഷിച്ച ആളാണ്, നിങ്ങൾ ഉപേക്ഷിച്ച കുഞ്ഞാണ് ഞാനെന്ന് പറയാൻ പറയുന്ന കാര്യം ഞാൻ അവർ തമ്മിൽ സംസാരിക്കുന്നത് ഞാൻ കേട്ട് എന്ന് പറയുകയാണ്. അപ്പോൾ മനു പറയണ, അങ്കിളെ എന്തു അങ്കിളെ ഈ പറയുന്നത്, സത്യമാടാ, നിനക്കത് കേൾക്കണോ എന്നും ചോദിച്ചുകൊണ്ട് ബാലേന്ദ്രൻ ഫോണെടുത്ത് ആ റെക്കോർഡ് ഓണാക്കി മനുവിനെ കേൾപ്പിക്കുകയാണ്. മനു അത് കേട്ട മനു ഭയങ്കരമായിട്ട് ഞെട്ടിയിരിക്കുകയാണ്. നിനക്കിപ്പം അത് കേട്ടപ്പം എന്ത് തോന്നി? നിനക്കൊരു സംശയവും ഒക്കെ തോന്നുന്നുണ്ടല്ലോ. അതേ ഒരു സംശയമാണ് എൻ്റെ മനസ്സിൽ അന്ന് തോന്നിയത്. ഞാൻ ആകപ്പാടെ എന്ത് ചെയ്യണമെന്നറിയാതെ അങ്ങ് പെട്ട ദിവസമായിരുന്നു അന്ന്. അന്നേരമാണ് ഞാൻ അതറിയാൻ, അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനാണ് ഞാൻ നീലഗിരിയിലേക്ക് പോയത്. അവിടെ നിൻ്റെ ഗംഗാധര വല്യച്ഛനുണ്ടല്ലോ, അവിടെ ചെന്ന് ഞാൻ ഗംഗാധര മേനോനോട് കാര്യങ്ങൾ അന്വേഷിച്ചു. നിങ്ങളുടെ പെങ്ങൾ എന്നെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് മറ്റാരെങ്കിലും സ്നേഹിച്ച് അതിലൊരു കുഞ്ഞുണ്ടായിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ചോദിച്ചപ്പം ഗംഗാധര മേനോൻ എന്ത് പറഞ്ഞെന്ന് നിനക്കറിയണോ? എന്ത് പറഞ്ഞ അങ്കിളെ? അങ്ങനൊരു സംഭവം ഉണ്ടായെന്നും പക്ഷേ ആ കുഞ്ഞിപ്പോൾ ജീവിച്ചിരിപ്പില്ലെന്നും ആ കുട്ടി മരിച്ചു പോയെന്നുമാണ് എന്നോട് പറഞ്ഞത്. പക്ഷേ സത്യമാ സത്യസന്ധമായ കാര്യം എന്താണെന്നറിയാവോ? നിൻ്റെ മുത്തശ്ശനും രാവുണ്ണിമാമയും കൂടെ ചേർന്ന് ആ കുഞ്ഞിനെ ഒരു ഓർഫനേജിലാക്കി. സ്നേഹതീരം ആ ബൃഹത്താമ്മ നടത്തിയ ആ ഓർഫനേജിൽ കൊണ്ട് ആ കുഞ്ഞിനെ ഉപേക്ഷിച്ചു. വൈജ വിചാരിച്ചത് പ്രസവത്തോടെ ആ കുഞ്ഞ് മരിച്ചു പോയെന്നാണ് വൈജ വിചാരിച്ചിരിക്കുന്നത്. അപ്പം നീ പറ, ആരാടാ എന്നോട് ചതി കാണിച്ചത്? കൊല്ലപ്പള്ളിക്കാരാണോ അതോ ഞാൻ അവരോടാണോ ചതി കാണിച്ചത് എന്ന് പറയാണ്. ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്കും മനു ഭയങ്കര ഷോക്കായി സങ്കടപ്പെട്ട് ഇരിക്കുകയാണ്. അന്ന് ഇവരെല്ലാവരും കൂടെ ഉപേക്ഷിച്ച് അനാഥാലയത്തിലേക്ക് വലിച്ചെറിഞ്ഞ പെൺകുട്ടിയാണ് ഇന്ന് നമ്മുടെ മുന്നിൽ വന്നിരിക്കുന്ന അലീന. ഞാൻ എൻ്റെ മകളായി എന്നും പറഞ്ഞ് എല്ലാവരുടെയും മുന്നിൽ ഒരു കള്ളക്കഥ അവതരിപ്പിച്ച് ഞാൻ എൻ്റെ സ്വന്തം മകളാക്കിയ ആ പെൺകുട്ടി നിൻ്റെ വൈജാന്റിയുടെ മോളാണെന്ന് പറയുകയാണ് ബാലേന്ദ്രൻ. ഇനി നീ പറ, ഞാൻ എന്ത് വേണമായിരുന്നു? ഞാൻ അവളെ എൻ്റെ സ്വന്തം മകളായി സ്വീകരിക്കുകയല്ലാതെ ഞാൻ എന്ത് വേണമായിരുന്നു? എല്ലാവരുടെയും മുന്നിൽ ഈ കഥയല്ലാതെ ഞാൻ എന്ത് കഥ പറയണമായിരുന്നു? തൻ്റെ ഭാര്യയുടെ അവിഹിത ബന്ധത്തിലുണ്ടായ കുട്ടിയാണ് അലീനയെന്ന് ഞാൻ പറയണമായിരുന്നു? നീ പറ എന്ന് പറയാണ്. അപ്പോൾ ബാലേന്ദ്രൻ ബാലേന്ദ്രനാണെങ്കിൽ വിഷമത്തോടെ അതൊക്കെ പറയുന്ന കേട്ടപ്പോഴത്തേക്കും മനു വന്ന് അങ്കിളെ എന്നും പറഞ്ഞ് ബാലേന്ദ്രൻ്റെ കൈ പിടിച്ചിട്ട് സങ്കടത്തോടെ തോളിലേക്ക് ചാഞ്ഞടക്കുകയാണ്. എൻ്റെ അങ്കിളെ, അങ്കിളെ, ഞാൻ വിചാരിച്ചതിന് അപ്പുറത്താണല്ലോ കാര്യങ്ങൾ. ഞാൻ ഒരിക്കൽ പോലും ഈ കഥകളെല്ലാം കേട്ടെങ്കിലും അങ്കിളിനെ ഞാൻ തെറ്റിദ്ധരിച്ചിട്ടില്ല. എനിക്ക് നന്നായിട്ടറിയാം അങ്കിൾ ഒരിക്കലും ആ തെറ്റ് ചെയ്യത്തില്ലെന്നും ആർക്കോ വേണ്ടി അല്ലെങ്കിൽ അലീനയെ സംരക്ഷിക്കാൻ വേണ്ടി അങ്കിൾ ഇതൊക്കെ പറയുന്നതെന്ന് എനിക്കറിയാമായിരുന്നു. പക്ഷേ ഇതിന് പിന്നിൽ ഇത്രയും വലിയൊരു കഥയുണ്ടെന്ന് എനിക്കറിയത്തില്ലായിരുന്നു.
സ്വന്തം അമ്മ തന്നെയാണല്ലോ സ്വന്തം മകളുടെ ശത്രുവായിട്ട് നിന്ന് പൊരുതുന്നത് എന്ന് ബാലേന്ദ്രനോട് പറയുകയാണ് മനു. അതുകൊണ്ട് തന്നെ മനു, ഞാൻ അവളെ ഒരിക്കലും വിട്ടുകളയത്തില്ല. കുഞ്ഞു പ്രായത്തിലെ അനാഥത്വം മനസ്സിലാക്കി അവളെ ഇനി ഞാൻ വിട്ടുകളയത്തില്ല എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്ക് മനു ആണെങ്കിൽ ബാലേന്ദ്രനെ കെട്ടിപ്പിടിച്ച് കരയുകയാണ്. പിന്നെ കാണിക്കുന്നത് ബാലേന്ദ്രനെ അടുത്തുനിന്ന് മനു അലീന അടുത്തേക്ക് വരികയാണ്. അപ്പം അലീന ആണെങ്കിൽ അടുക്കളയിൽ ചായ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങോട്ടേക്കാണ് മനു വരുന്നത്. എന്താ മനുവേട്ടാ, അച്ഛൻ കാര്യങ്ങളെല്ലാം മനുവേട്ടനോട് പറഞ്ഞോ എന്ന് ചോദിക്കുകയാണ്. പറഞ്ഞ്, നീ ആദ്യം എന്നോടല്ലേ ഇതൊക്കെ പറയേണ്ടത്, ആദ്യം അറിയേണ്ടത് ഞാനല്ലേ എന്ന് അലീനയോട് ചോദിക്കുകയാണ് ഭയങ്കര സങ്കടത്തോടെ. അപ്പം അലീന പറയാണ്, എന്നോട് ക്ഷമിക്കും മനുവേട്ട, എനിക്ക് ഞാൻ ആരോട് ഇത് പറയണമെന്ന് വിചാരിച്ചല്ല ഞാൻ ഇങ്ങോട്ട് വന്നത്. എൻ്റെ അമ്മയൊന്ന് ഒരു നോക്ക് കാണണം, കുറച്ച് ദിവസം അമ്മയുടെ കൂടെ കഴിയണം, അത്ര മാത്രമേ ഞാൻ ചിന്തിച്ചിട്ടുള്ളൂ. ബാക്കിയല്ലേ ഇവിടെ വന്നതിന് ശേഷം അത് നടന്നു പോയതാണെന്ന് പറയുകയാണ്. എന്നോട് ദേഷ്യമൊന്നും തോന്നല്ലേ എന്നും പറഞ്ഞ് കൈകൂപ്പി നിന്ന് അലീന കരയുകയാണ്. ഞാൻ ഒരിക്കലും ആരെയും ദ്രോഹിക്കണമെന്ന് വിചാരിച്ചല്ല ഞാൻ ഇങ്ങോട്ട് വന്നത്. പിന്നെ ഇവിടെ നടന്ന് ബാലേന്ദ്രൻ സാർ എന്നെ മോളായി ദത്തെടുത്ത് സാർ ഇതെല്ലാം അറിഞ്ഞിട്ടും എന്നെ ചേർത്ത് പിടിക്കുന്നതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് എന്ന് പറയാണ്. എന്നോട് ദേഷ്യമൊന്നും തോന്നല്ലേ എന്നും പറഞ്ഞ് അലീന കരയി കരയുകയാണ്. അപ്പം ഈ സമയത്താണെങ്കിൽ മനുവിനാണെങ്കിൽ സങ്കടം സഹിക്കാൻ വയ്യാതെ അലീനയെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. നീ വിഷമിക്കേണ്ട, ഇനി എന്നും ഞാൻ നിൻ്റെ കൂടെ തന്നെ ഉണ്ട്, ഒരിക്കലും ഇനി നിന്നെ ഞാൻ കൈവിടത്തില്ല എന്ന് മനു ആണെങ്കിൽ അലീനയോട് പറയാണ്. ഈ സമയത്താണെങ്കിൽ കൊല്ലപ്പള്ളിയിലേക്ക് നമ്മുടെ വൈജയെ വിളിച്ചു വരുത്തിയേക്കാണ് ശിവദാസൻ. അപ്പം വൈജ വന്ന് ചോദിക്കുന്നത്, എന്താ ശിവേട്ട എന്നെ വിളിച്ചത്? ഞാൻ നിന്നോടൊരു സീരിയസ് ആയിട്ടൊരു കാര്യം പറയാനാണ് വിളിച്ചത്. എന്താ പറ, ആ പോയിട്ട് അവിടെ ചർച്ചയിൽ എന്തായി കാര്യം, അതും ഒന്നും അറിഞ്ഞില്ലല്ലോ, അതിനെക്കുറിച്ച് പറയാനാണ് ഞാൻ നിന്നെ വിളിച്ചത്. അലീന അലീനയെ അങ്ങോട്ട് കൊണ്ടുവന്നത് ആരാ നിനക്കറിയാവോ? അറിയാം. ആദ്യം അച്ഛനും മനുവും കൂടെ പോയി കൊണ്ടുവന്ന്, പിന്നെ അതിന് ശേഷം മനുവും ബാലേന്ദ്രനും കൂടെ പോയി വിളിച്ചോണ്ട് വന്ന് എന്ന് പറയുകയാണ്. ശിവദാസൻ പറയാണ്, അത് നമ്മൾ കണ്ട കഥ, പക്ഷേ ഈ കഥയുടെയൊക്കെ പിന്നിൽ വേറൊരു തിരക്കഥയുണ്ടെന്ന് ശിവദാസൻ പറയണം. വേറൊരു തിരക്കഥയോ? ആ, ഈ തിരക്കഥയുടെയൊക്കെ പിന്നിൽ ബാലേന്ദ്രനാ. ബാലേന്ദ്രനാ? ബാലേന്ദ്രൻ എന്ത് ചെയ്ത്? ബാലേന്ദ്രൻ്റെ പറഞ്ഞ പ്രകാരമാണ് അന്ന് ആ ബ്രിജിത്തമ്മ ഇവിടെ വന്ന് അച്ഛനെ കണ്ടതും അച്ഛനോട് അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞതും ഒക്കെ ബാലേന്ദ്രൻ പറഞ്ഞ പ്രകാരമാണ് ബ്രിജിത്തമ്മ ഇവിടെ വന്ന് അച്ഛനോട് പറഞ്ഞ കാര്യം ശിവദാസൻ പറയാണ്. ബാലേന്ദ്രൻ എന്തിനാ അങ്ങനെ പറയേണ്ട കാര്യം എന്തുവാ എന്ന് പറയണ. ആ, അതിനെക്കുറിച്ച് പറയാനാണ് ഞാൻ നിന്നെ ഇങ്ങോട്ട് വിളിച്ച് വരുത്തിയത്. അതിനെക്കുറിച്ച് എന്ത് പറയാൻ എന്ന് വൈജ ചോദിക്കുകയാണ്.